ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് പണിസ്ഥലത്തെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ അവിടെ എത്തിയതാ, ചപ്പാത്തിക്ക് വേണ്ടി മാവൊക്കെ റെഡിയാക്കി ഇതാ ഉരുളകളാക്കി വെച്ചിന് കേട്ടോ. ഇനി അതൊന്ന് പരത്തിയെടുക്കണം. പരത്തിയെടുത്തിട്ട് വേഗം ഒന്ന് ചുട്ടെടുക്കണം. അവിടെ അപ്പന് ചായ കുടിക്കാൻ ഏകദേശം സമയമൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വേഗം നേരത്തെ പോയി. ഇന്ന് അനീഷേട്ടൻ വീട്ടിലുണ്ടായപ്പോൾ വണ്ടിയുമിലാക്കി തന്നതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ എത്തിയിട്ടോ. അതുകൊണ്ട് വേഗം പണിയൊക്കെ ചെയ്ത് തീർക്കുകയാണ്. അപ്പോൾ ഇന്ന് ചെറുതായിട്ട് എനിക്കൊരു വയ്യായ്കയൊക്കെ ഉണ്ട്, പനി, ജലദോഷം, തൊണ്ടവേദന ഒക്കെ ഉണ്ട്. എന്നാലും പനി കുറച്ചേ ഉള്ളൂ, ഓവറായിട്ടൊന്നുമില്ല. പക്ഷെ നമ്മൾ ഈ വോയിസ് കൊടുക്കുന്ന സമയം വൈകുന്നേരം ആയപ്പോഴേക്ക് നല്ലോണം അങ്ങോട്ട് ഓവറായിട്ടോ. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഞാൻ വേഗം പരത്തി വെച്ചതിന് ശേഷമാണ് പിന്നെ ചുട്ടെടുക്കാനായിട്ട് നിൽക്കണത് കേട്ടോ. എന്നാൽ പിന്നെ ചുടലും പരത്തലും കൂടി വേണ്ട, ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഇതിൻ്റെ അടുത്തേക്ക് വരും, ചിലപ്പം ചപ്പാത്തി കരിഞ്ഞു പോകും, അതിനൊക്കെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ എല്ലാ ചപ്പാത്തിയും പരത്തി വെച്ചതിന് ശേഷമേ ചുട്ടെടുക്കാനായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്കാണ് എന്നെ പണികളൊക്കെ ചെയ്ത് തീർക്കൽ. അപ്പോൾ ഇത് വേഗം വേഗം എടുക്കുന്നുണ്ട്. ഒരു 3-4 ചപ്പാത്തി വേഗം റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ അപ്പന് ചായ കൊടുക്കണം എന്നും പറയുന്നത് പോലെയൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് വല്ലാതെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എന്ന് നമ്മൾ ആ അടുക്കളയിൽ ചെയ്യുന്ന വീഡിയോസുകൾ മാത്രം എടുത്തിട്ടാണല്ലോ, പണികൾ മാത്രം എടുത്തിട്ടാണല്ലോ വീഡിയോ ആയിട്ട് ചെയ്യണത്. അപ്പോൾ ചപ്പാത്തിയൊക്കെ ഇതാ എല്ലാം ചുട്ടെടുത്ത് അവിടെ അപ്പൻ ചായ കുടിച്ച് എല്ലാവരും ചായയൊക്കെ കുടിച്ച്. ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് ചായ കുടിക്കായിരുന്നത് കേട്ടോ. കാരണം ഞാനിന്ന് വെയിലായപ്പം വേഗം കുറച്ച് പണികളും കൂടി ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ച്, എന്നിട്ട് ഞാൻ ചായ കുടിച്ചോളാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഓരോട് ചായ കുടിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടോ. അപ്പോൾ ചേച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, ഈ ചായ കുടിച്ചിട്ട് ഇനി പണിയെടുത്താൽ മതി, ചായ കുടിച്ചിട്ട് പണിയെടുക്കുമെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അവിടേക്ക് കുറച്ച് പണിയും കൂടി ഉണ്ട്, അതൊന്ന് തീർത്തിട്ട് ഞാൻ ചായ കുടിച്ചോളാം പറഞ്ഞതാട്ടോ. അപ്പോൾ വേഗം പാത്രമൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് വേണം ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട്. ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ എല്ലാ പാത്രം കൂടി ഒരുമിച്ച് കഴുകാമെന്ന് വിചാരിച്ചാട്ടോ. അല്ലെങ്കിൽ എല്ലായിടത്തും സെപ്പറേറ്റ് സെപ്പറേറ്റ് കഴുകിയെടുക്കണ്ടേ, അതിലും നല്ലത് എല്ലാ പാത്രം കൂടി ഒരുമിച്ചാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ചേച്ചിനോട് പറയുകയും ചെയ്ത്, ചേച്ചി സിംഗിൽ അവിടെ വെച്ചാൽ മതി, ഞാൻ ഒരുമിച്ച് കഴുകിക്കോളാം കേട്ടോ എന്ന്. അങ്ങനെ ഞാൻ എൻ്റെ പണി കഴിഞ്ഞപ്പോഴാണ് ഇതെല്ലാം ചെയ്ത് തീർക്കാൻ വേണ്ടി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ചോറിനൊക്കെ അരി ഇട്ട് കൊടുത്ത് ചോറൊക്കെ അവിടെ നല്ല ഉഷാറായിട്ട് വേവുണ്ട്. ഇനി കറി വെച്ച് കൊടുക്കാനും ഒന്ന് ഉപ്പേരി ഉണ്ടാക്കാനൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ പാത്രം കഴുകലൊക്കെ വേഗം കഴിഞ്ഞിട്ടോ, ഓവറായിട്ടൊന്നും കഴുകാണ്ടായിട്ടില്ല. എന്നും കഴുകുമ്പോൾ തന്നെ അത്യാവശ്യത്തിന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞാനത് വേഗം ഒന്ന് കഴുകി പിന്നെ തുടച്ച് ഒന്ന് വൃത്തിയാക്കിയിട്ട് പിന്നെ ഈ അടുക്കളയിലേക്ക് വരണ്ടല്ലോ എന്നും പറയുന്ന പോലെ തന്നെയാട്ടോ നമ്മളെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെ എന്നും നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. നിങ്ങളെല്ലാവരും സപ്പോർട്ടുള്ളതുകൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ മുന്നോട്ട് പോകാനുള്ള ആ ഒരു സന്തോഷവും സമാധാനവും എല്ലാം താല്പര്യമൊക്കെ ഉള്ളത്.
അപ്പോൾ പാത്രമൊക്കെ കഴുകി വന്നപ്പോൾ അതാ ചോറൊക്കെ ഞാൻ വേഗം വെന്തപ്പോൾ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ട് ഇനി കുറച്ചും കൂടി ഒന്ന് വേവാണ്ട് കുറച്ച് കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ച് പിന്നെ കറിയിലേക്ക് വേണ്ട തക്കാളി എല്ലാം അരിഞ്ഞ് വെച്ച് പിന്നെ അതാ മീൻ കഷ്ണ മീനാണ് കേട്ടോ ഒന്ന് കിട്ടിയത്. അപ്പം മീനിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, കഷ്ണ മീനാണ്. അത് ഒന്നിതാ എന്നത്തെയും പോലെ തന്നെ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. തക്കാളി ഉള്ളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് നമ്മൾ മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഒന്ന് മൂത്തിട്ട് വേണ്ടേ നമുക്ക് മസാലകൾ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി മല്ലിപ്പൊടി പിന്നെ ഉപ്പ് ഞാൻ പിന്നെ വഴറ്റുമ്പോഴേ കുറച്ച് ഇട്ട് കൊടുക്കും കേട്ടോ. ഉള്ളി വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു ടിപ്സാണല്ലോ അത്. അപ്പോൾ അതങ്ങനെ ചെയ്യും. അതൊക്കെ പിന്നെ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണ്ടേ, മസാലകളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തതിൻ്റെ ശേഷം ഞാൻ പുളി അവിടെ നല്ലോണം പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഉഷാറായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ആ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കും. പിന്നെ കുറച്ച് തിളപ്പിച്ച വെള്ളം മാറ്റി വെക്കും കേട്ടോ. കറിയിൽ വെള്ളം തികഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം ആ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കലില്ല കേട്ടോ. അങ്ങനെ ചൂടുവെള്ളം ഉണ്ടെങ്കിൽ അതുതന്നെയാണ് ഒഴിച്ചു കൊടുക്കൽ. അപ്പോൾ കുറച്ചും കൂടി തിളച്ച വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കുറച്ചും കൂടി ഒരു ഉപ്പിട്ട് കൊടുത്തിട്ടോ. അപ്പം കുറച്ച് ഉപ്പേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ ഇനി. അപ്പോൾ ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് അതിൻ്റെ ശേഷം ഞാൻ ചീനച്ചട്ടി വെച്ച് വേഗം വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് വറ്റൽമുളകും ഇട്ട് കൊടുത്ത് അതൊന്ന് മൂപ്പിച്ചിട്ട് പിന്നെ വലിയ ഉള്ളീൻ്റെ ഒരു കുഞ്ഞു കഷ്ണവും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും അരിഞ്ഞ് വെച്ചത് ഉപ്പേരിക്ക് വേണ്ടിയിട്ട് മൂപ്പിച്ചെടുക്കാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എന്നും നമ്മൾ ഫുഡ് ഉണ്ടാക്കൽ. അപ്പം വെറൈറ്റി ആയിട്ട് വല്ലാതെ ഒന്നുമില്ല, മീനുകൾക്കൊരു വെറൈറ്റികൾ ഉണ്ടാവും എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് പയറാണ് കേട്ടോ ഇന്ന് ഉപ്പേരി വെക്കാനുള്ളത്. അപ്പോൾ ആ പയറൊക്കെ ഒന്ന് കഴുകിയെടുത്ത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് അതിൽ കിടന്നൊന്ന് നല്ല ഉഷാറായിട്ട് വെന്താൽ പിന്നെ സംഭവം സെറ്റായിട്ടോ. ഇന്നത്തെ ഉപ്പേരിയും മീൻകറിയൊക്കെ ആയി. ഇന്ന് വേഗം വീട്ടിലേക്ക് പോവും വേണം. അനീഷേട്ടൻ ഇന്ന് വയനാട്ടിൽ പണിക്ക് പോയിട്ടില്ല. അനീഷേട്ടൻ വിളിച്ച് പറഞ്ഞ് ഇന്ന് നമ്മളെ വീട്ടിലേക്ക് ഒരു സബ്സ്ക്രൈബർ വരുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ട്, ഈ ഒന്ന് വേഗം പണി കഴിച്ചിട്ട് വാന്ന് പറഞ്ഞിട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് സ്പീഡിലുള്ള പണിയെടുക്കലാണ്. ഉച്ചയാകുമ്പോഴേക്ക് വരും, അതുകൊണ്ട് ഈ ഒന്ന് വേഗം വാന്ന് പറഞ്ഞു. അപ്പോൾ പണി തീരണ്ട എന്തായാലും. അപ്പോൾ ഞാൻ കുറച്ച് സ്പീഡിലെടുക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം വേഗം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ചേച്ചി പറയുകയും ചെയ്ത് വേഗം പണി കഴിച്ച് പൊയ്ക്കോ, ഓരോ നിങ്ങളെ കാണാൻ വേണ്ടി വരണതല്ലേന്നും പറയുകയും ചെയ്തപ്പം സന്തോഷമായി. അപ്പം ഞാൻ വേഗം പണി കഴിച്ചിട്ട് പോവാൻ നിൽക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെയിലായതുകൊണ്ട് തന്നെ വേഗം മിഷീനിലൊക്കെ ഒന്ന് രാവിലെ തന്നെ തിരുമ്പിയിട്ട് വേഗം പുറത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. ഇനി അത് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചേച്ചി വേഗം അതൊക്കെ എടുത്ത് വെച്ചോളൂ. വൈകുന്നേരത്തിനൊക്കെ ഇന്ന് മഴേൻ്റെ വലിയ ലക്ഷണമൊന്നുമില്ല, അപ്പോൾ അതൊക്കെ ചേച്ചി എടുത്ത് വെച്ചോളൂ. അപ്പം ഞാൻ അതൊക്കെ ആറിയിട്ട് കൊടുത്ത് ബാക്കി പണികളൊക്കെ ചെയ്ത് തീർത്ത്. പിന്നെ നമ്മളെ കറിയൊക്കെ ഒന്ന് മസാല വെന്ത് മീനൊക്കെ വെന്തപ്പം ഞാൻ ഒന്ന് തേങ്ങ അരച്ചത് കലക്കി കൊടുത്ത്. പിന്നെ നാളേക്ക് വേണ്ട കുറച്ച് തേങ്ങ അരച്ച് വെച്ച് കുറച്ച് തേങ്ങ ചിരവി എടുത്ത് വെച്ച് അതൊക്കെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊന്നും വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്തുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കറി നല്ല ഉഷാറായിട്ട് തിളച്ചിട്ടോ, നല്ല അടിപൊളി മീനാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ കറിക്ക് നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വലിയ കഷ്ണം മീനാണല്ലോ. അപ്പോൾ ഇന്ന് നല്ലൊരു തേങ്ങ അരച്ച കഷ്ണം മീൻ കറിയാണ് കേട്ടത്.
അപ്പോൾ അത് ഞാൻ മറ്റേ അടുക്കളയിലേക്ക് കൊണ്ടുപോയി വെക്കണം കേട്ടോ. പാചകം ഈ അടുക്കളയിലാണെങ്കിലും എല്ലാം കൊണ്ട് വയ്ക്കുക അപ്പുറത്തേക്കാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ അങ്ങനെ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. ആയതായത് ഞാൻ അവിടെ കൊണ്ടുവച്ച് കൊടുക്കും. അപ്പോൾ ചേച്ചിക്ക് അതൊരു ബുദ്ധിമുട്ടാവില്ലല്ലോ, ഇവിടെ വന്നെടുത്ത് കൊണ്ടുപോകണ്ടല്ലോ. എല്ലാം ഞാൻ അവിടെ കൊണ്ട് വെക്കുമ്പോൾ സിമ്പിളായിട്ട് കഴിക്കാൻ നേരത്ത് അവിടെ നിന്ന് എടുത്താൽ മതിയല്ലോ വിചാരിച്ചിട്ട് അതൊക്കെ ചെയ്ത് വെച്ചിട്ടാട്ടോ പോവുക. അപ്പോൾ പയറ് കുറച്ചും കൂടി ഒന്ന് വേവാനായിട്ടുണ്ട്. പിന്നെ അത് വെന്തേരം ഞാൻ ഇറക്കിയൊരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ടോ. അത് തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്തിന്, മുളക് പൊടി ഇട്ട് കൊടുത്തിന്, കറിയൊക്കെ ഇവിടെ സെറ്റായി. ചോറ് വാർക്കാൻ വേണ്ടി വെച്ച് ഇനി ഞാൻ വേഗം ഒന്ന് മാറ്റി വീട്ടിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. അനീഷേട്ടൻ എന്നെ കൂട്ടാൻ വേണ്ടി വരും. അപ്പം വീട്ടിലെത്തിയപ്പോഴുള്ള കാഴ്ചയാട്ടത്. എന്നെ കണ്ടപ്പം ഭയങ്കര വാലാട്ടലാണ്. അപ്പം അനീഷേട്ടൻ വണ്ടി വെക്കാൻ വേണ്ടി വീട്ടിൻ്റെ ബാക്കിലേക്ക് പോയതാണ്. അപ്പോൾ ആൾ ഭയങ്കരമായിട്ട് സന്തോഷത്തിലാണ്. ഒന്ന് ഓടും ഇവിടെ വന്നിരിക്കും, ഒന്ന് ഓടും ഇവിടെ വന്നിരിക്കും, ആ ഒരു രീതിയിലാട്ടോ. കണ്ടോ, പിന്നെ ഓടും. ആദ്യം ഒന്ന് പോയി വന്നിരുന്നതാ, പിന്നെ ഓടി പോവാട്ടോ. അതേ സ്പീഡിൽ ഇങ്ങോട്ടും വരും. ഭയങ്കര സന്തോഷം. അപ്പം ഞാൻ പണി കഴിഞ്ഞ് വന്നിട്ടുള്ളൊരു സന്തോഷമാണിത്. പിന്നെ അനീഷേട്ടനും തിരഞ്ഞു പോകും. ഇത് ഭയങ്കരമായിട്ട് നമുക്ക് എന്താ പറയുക, ഈ സ്നേഹമൊക്കെ അനുഭവിച്ചറിയണം കേട്ടോ. എന്നാലേ അത് പറയണേക്കാട്ടിയും കൂടുതൽ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് അങ്ങോട്ടിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഓള് എന്താണ് മൂത്രമൊഴിക്കാൻ പോണ സ്ഥലമാണ് കേട്ടോ അത് സത്യത്തിലും. അപ്പോൾ അവിടെ പോയി ഒന്ന് മൂത്രമൊക്കെ ഒഴിച്ച് വന്നാൽ ആൾ നല്ല ഉഷാറായിട്ട് ഇവിടെ കളിച്ചോളും. അപ്പോൾ അതൊരു ശീലമാക്കിയോണ്ടേ അങ്ങോട്ട് പോയിക്കോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.